ഹലോ, അങ്ങനെ ദാ എക്സാമും റമദാനും ഈദും എല്ലാം കഴിഞ്ഞ് സ്കൂൾ ഇപ്പോൾ ദാ റീ ഓപ്പൺ ആയിട്ടോ. ഏകദേശം ഒരു മാസത്തെ ലീവൊക്കെ തീർന്ന് ഇപ്പോൾ ദാ പുതിയ വർഷം സ്റ്റാർട്ടായി. ഇഷു അൽഹംദുലില്ലാ തേർഡ് സ്റ്റാൻഡേർഡൊക്കെ ആയിപ്പോൾ. സ്കൂൾ റീ ഓപ്പൺ ആയിട്ടുള്ള ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വാനിൽ വിടാതെ നമ്മൾ തന്നെ കൊണ്ടേക്കാന്ന് വിചാരിച്ചിട്ടൊന്ന്. സ്കൂളുള്ള ദിവസം രാവിലെ ഡെയിലി നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ഐഷുവിന് മാഷാ അല്ലാ രാവിലെ എണീക്കാനോ കുളിക്കാനോ സ്കൂളിൽ പോകാനോ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് മടിയൊന്നുള്ള ആളല്ല കേട്ടോ. സ്കൂളിൽ പോവാ, ഫ്രണ്ട്സിനെ കാണാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. സ്കൂളുള്ള ദിവസം സാധാരണ ഒരു അഞ്ച് മണിക്കൊക്കെ എണീക്കൂട്ടോ. അഞ്ചേ മുക്കാൽ ആറ് മണീൻ്റെ ഉള്ളിലായിട്ട് ഓളെ വാൻ വരും.
പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടിൽ, പിന്നെ എന്റെ ഫ്രണ്ട്സിനെയും കാണാൻ ഞാൻ നല്ല എക്സൈറ്റഡാ.
സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇഷുവിൻ്റെ പ്രോഗ്രസ് കാർഡ് വാങ്ങിയിട്ടില്ല സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് വാങ്ങിയിട്ട് വേണം ഏത് ക്ലാസ്സിലേക്കാണ് പ്രൊമോട്ട് ചെയ്തതെന്നുള്ളത് അറിഞ്ഞ് പുതിയ ക്ലാസ്സിലേക്കൊക്കെ മാറാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി, ഒരു ആറരയൊക്കെ ആയപ്പോൾ ഏഴ് മണിക്കാണ് ക്ലാസ് സ്റ്റാർട്ടാവുക.
സ്കൂളെത്തി.
അങ്ങനെ പ്രോഗ്രസ് കാർഡും വാങ്ങി ഐഷുവിൻ്റെ പുതിയ ക്ലാസ്സിക്ക് പോവാണ് കേട്ടോ. തേർഡ് എഫ്ക്കാണ് അവൾ പ്രൊമോട്ടായത്. പുതിയ ക്ലാസ് ടീച്ചറും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഐഷുവിന് ചെന്നപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി ടീച്ചറെ.
Lovely. Good morning. Okay. How are you all? Fine. Happy to be in your class? Really? Good. Big class now. Okay, your friend is also here, right? Good, good. So uh, let uh, let's have some introduction. Uh, you have to tell your name and uh,
അങ്ങനെ ഐഷുവിനെ ക്ലാസ്സിലാക്കി ഞങ്ങൾ മടങ്ങാണ് കേട്ടോ. രാവിലെ കുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് നിറച്ച് ഇനി നേരെ റൂമിൽ പോകണം. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.